അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. ഞാൻ വലിയുല്ലാഹി മുഹമ്മദ് ഷരീഫ് മണ്ണാർക്കാട് അഥവാ ഔലിയ. പ്രിയമുള്ള വിശ്വാസി സമൂഹമേ, പ്രത്യേകിച്ച് മുസ്ലിം സമൂഹമേ, നാം ഇസ്ലാമിൽ കടത്തി കൂട്ടി വച്ചിട്ടുള്ള സകല മാലിന്യങ്ങളെയും പുറത്തേക്കെറിയേണ്ട കാലഘട്ടം അതിക്രമിച്ചിരിക്കുന്നു. നമ്മുടെ മതനേതാക്കൾ മിക്കവരും അധികാരത്തിനും സമ്പത്തിനും വേണ്ടി നമ്മെ ഏതു നിലക്കും അടിമകളാക്കി വച്ചിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം ജീവിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ചിന്തിക്കുന്നവർക്ക് ദൃഷ്ടാന്തമുണ്ടെന്ന വിശുദ്ധ ഖുർആൻ വചനത്തെ നിങ്ങളെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് യഥാർത്ഥ സത്യത്തിലേക്ക് നിങ്ങളെ ഞാൻ നയിക്കുന്നു. ഞാൻ പറയുന്നതും പ്രവാചകനായ മുഹമ്മദ് നബി പറയുന്നതും അള്ളാഹു കൽപ്പിക്കുകയും ചെയ്ത ഖുർആനിലൂടെയും ഹദീസിലൂടെയും മാത്രമുള്ള സഞ്ചാര പദത്തെയാണ് ഇസ്ലാം അഥവാ സമാധാന സന്ദേശം എന്ന് പറഞ്ഞിട്ടുള്ളത്. പിൽക്കാലത്ത് പണ്ഡിതനോ അല്ലെങ്കിൽ മറ്റുള്ളവരോ ഇതിൽ കടത്തിക്കൂട്ടി അവരുടെ ഇഷ്ടാനുസരങ്ങൾക്കനുസരിച്ച് സമ്പത്തിനും അധികാരത്തിനും വേണ്ടി നമ്മെ ചൂഷണം ചെയ്തുവെങ്കിൽ അതൊന്നും ഇസ്ലാമല്ല. അതുകൊണ്ട് തന്നെ കേരള സമൂഹമേ തിരിച്ചറിയുക, മലയാളി സമൂഹമേ തിരിച്ചറിയുക, മുസ്ലിം സമൂഹമേ തിരിച്ചറിയുക. സമസ്തകൾ ഇസ്ലാം മതമല്ല, അവർ സ്വന്തമായി മതമുണ്ടാക്കിയവരാണ്. സുന്നികൾ മുസ്ലിങ്ങളല്ല, അവർ അള്ളാഹുവിൻ്റെ ശത്രുക്കളാണ്, പ്രത്യക്ഷത്തിൽ മിത്രങ്ങളാണ് എന്ന് മാത്രം. അതുകൊണ്ട് മുസ്ലിമായി ജീവിക്കാൻ ശ്രമിക്കുക. അത് എങ്ങനെയാണ് നാം കരസ്ഥമാക്കുക എന്ന് നിങ്ങൾ അന്വേഷിക്കുന്നുവെങ്കിൽ നിങ്ങൾ വിശുദ്ധ ഗ്രന്ഥമായ ഖുർആൻ സന്ദേശം ഉൾക്കൊള്ളുക. അതിൻ്റെ ഫാത്തിഹ സൂറത്ത് നിങ്ങൾ മലയാളത്തിൽ വായിക്കുക. അതിൽ നിന്നും നിങ്ങൾക്കൊരു യാഥാർത്ഥ്യം മനസ്സിലാക്കാം. ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ, ഞാൻ നിന്നെ മാത്രം അല്ലെങ്കിൽ ഞങ്ങൾ നിന്നെ മാത്രം ആരാധിക്കുന്നു, നിന്നോട് മാത്രം സഹായവും നിന്നോട് മാത്രം പ്രാർത്ഥനകളും അർപ്പിക്കുന്നു. എന്നാൽ യഥാർത്ഥത്തിലുള്ള പ്രവാചകൻ ഔലിയാക്കൾ ജീവിച്ചിരിക്കുമ്പോൾ നിങ്ങൾക്ക് അവരോട് സഹായം ചോദിക്കാം. ആ സഹായത്തിന് പ്രത്യുപകാരം അല്ലെങ്കിൽ ആൻസർ അല്ലെങ്കിൽ ഉത്തരം നൽകുന്നത് സർവശക്തനായ അള്ളാഹു മാത്രമാണ്, അല്ലാതെ പ്രവാചകനോ ഔലിയോ അല്ല എന്ന സന്ദേശം ഉൾക്കൊള്ളേണ്ടത് കൊണ്ട് തന്നെ മരിച്ചവരോ ജീവിച്ചിരിക്കുന്നവരോ ആയ ആളുകൾക്ക് യാതൊരു പ്രത്യേകതയുമില്ല എന്ന സന്ദേശം നിങ്ങൾ ഞാൻ അറിയിക്കുന്നു. ഇനി സന്ദേശം എന്ന സിനിമ നിങ്ങൾ കാണുക. അതിലൂടെ നിങ്ങൾ രാഷ്ട്രീയപരമായി നിങ്ങൾക്ക് ഒരു യാഥാർത്ഥ്യം ബോധ്യപ്പെടാം, രാഷ്ട്രീയം എന്തിനാണ്, എങ്ങനെയാണ്. അതുപോലെ തന്നെ അതിനേക്കാൾ മോശമായ രീതിയിലാണ് ഇന്ന് നമ്മുടെ മതപുരോഹിത നേതാക്കൾ കേരള യാത്രയായാലും അത് കാശ്മീർ ഇന്ത്യ യാത്രയായാലും ഫലസ്തീൻ യാത്രയായാലും നമ്മുടെ സമ്പത്തും നമ്മുടെ അധികാരവും അവർ കൈകലാക്കി നമ്മൾ ചൂഷണം ചെയ്ത് അടിമകളാക്കി വച്ചിരിക്കുന്നു എന്നതുകൊണ്ട് തന്നെ നിങ്ങൾ സുന്നികളെ വിടുക, സമസ്തകളെ വിടുക, യഥാർത്ഥ ഇസ്ലാമിലേക്ക് വരിക. ഇനി നിങ്ങൾ മൗലുദ്, റാത്തിബ്, അതേപോലെ മാല അങ്ങനെയുള്ള ഇസ്ലാമിൽ കടത്തിക്കൂട്ടിയ കാര്യങ്ങൾ ചെയ്തുകൊണ്ട് ഉംറക്കോ ഹജ്ജിനോ പോയാൽ നിങ്ങൾക്ക് കിട്ടുന്നത് അള്ളാഹുവിൻ്റെ പരിരക്ഷയ്ക്കു പകരം ശിക്ഷയായിരിക്കുമെന്ന യാഥാർത്ഥ്യം നിങ്ങൾ തിരിച്ചറിയുക. അതുപോലെ തന്നെ മരണശേഷം നിങ്ങൾ മാല, മൗലിദ്, റാത്തീബ് അത്തരം പരിപാടികളുമായി മുന്നോട്ട് പോയാൽ നിങ്ങൾക്ക് അള്ളാഹു ഗുണം ചെയ്യുന്നതിന് പകരം അള്ളാഹുവിൻ്റെ ശിക്ഷ നിങ്ങൾക്ക് നൽകപ്പെടുക തന്നെ ചെയ്യും. അള്ളാഹു സാക്ഷി. അതുകൊണ്ട് നിങ്ങൾ ശിർക്ക് അഥവാ ഇസ്ലാമിൽ പങ്കുചേർക്കുക അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ ആ ഗുണഗണങ്ങളിൽ മറ്റുള്ളവർക്ക്, ജീവിച്ചിരിക്കുന്നവർക്കും മരണപ്പെട്ടവർക്കും അത്തരം അധികാരങ്ങളും അത്തരം പവറുകളുമൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ലോകം മൊത്തം ഭരിക്കുന്നത് ഇത്തരം നേതാക്കളാണ് അല്ലെങ്കിൽ മരിച്ചവരാണെന്ന് പറയുന്ന APയെയും EKയെയും അതുപോലെ തന്നെ ശിഹാബ് തങ്ങൾ കുടുംബ പരമ്പരയും നാം കൈവടിയേണ്ടതുണ്ട്. അങ്ങനെ കുടുംബ പരമ്പര ഇസ്ലാമിലില്ല. ആരാണോ അള്ളാഹുവിലും പ്രവാചകനിലും വിശ്വസിച്ചത് അവരെയാണ് ഇസ്ലാമിൻ്റെ കുടുംബ പരമ്പരയായിട്ട് അഹ്ലുബൈത്ത് എന്ന് പറഞ്ഞിട്ടുള്ളത്. അതിന് പുറം പ്രവാചകൻ്റെ കുടുംബമോ പ്രവാചകന്മാരുടെ കുടുംബമോ ഔലിയുടെ കുടുംബമോ അല്ല ഇസ്ലാമിൻ്റെ കൂടപ്പിറപ്പുകൾ അഥവാ കുടുംബങ്ങൾ. ആരാണോ സത്യസന്ദേശം ഉൾക്കൊള്ളുകൊണ്ട് കൊണ്ടുവന്ന് ഇസ്ലാം മതത്തിലേക്ക് വന്നത്, അതുപോലെ തന്നെ ആരാണോ ശാസ്ത്രത്തെയും യഥാർത്ഥ സത്യങ്ങളെയും ഉൾക്കൊള്ളുന്നത് അവരെയാണ് വിശ്വാസികൾ എന്ന് പറഞ്ഞിട്ടുള്ളത് കൊണ്ട് തന്നെ അത്തരം നല്ല സന്ദേശങ്ങൾ നിങ്ങൾക്ക് നൽകിക്കൊണ്ട് ഇൻഷാ അള്ളാഹ് മറ്റൊരു വീഡിയോയുമായി പിന്നീട് കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. വആഖിറു ദഅ്വാന വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ആമീൻ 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 യാ റബ്ബൽ ആലമീൻ.